കേരള മദ്യനിരോധന സമിതി ജില്ലാ നേതൃത്വ പരിശീലന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറത്ത് ഒരുക്കിയ പരിപാടി മുൻ M L A advocate K N A Khader ഉദ്ഘാടനം ചെയ്തു. പഠന ക്യാമ്പ് മുൻ M L A advocate K N A Khader ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ലഹരി വ്യാപനം അപകടകരമാം വിധമാണെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ സർക്കാരും സന്നദ്ധ പ്രവർത്തകരും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലത്തെ അനുഭവ സമ്പത്ത് കൊണ്ട് പറയാം, ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, കോടതികളിൽ നിന്നും ഇതൊക്കെയായിട്ട് കണ്ടിട്ടുണ്ട്. അതേസമയം ഈ ഈ ലഹരി ഉപയോഗിക്കുന്നവർക്കോ ഈ മോഷണം നടത്തുന്നവർക്കോ കുറ്റവാളികൾക്കോ അവർ അവരെല്ലാവരും കാലാകാലത്തും അങ്ങനെ ആയിരിക്കും നിങ്ങൾ കരുതരുത്. അവർക്ക് മാറ്റം വരും. അവർക്കും ഒരു നല്ല മനസ്സ് വേണം. രണ്ടുപേരെ രണ്ടുപേരെ മൂന്ന് പേരെ കൊന്ന ആളും വളരെ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിന് ജയിലിൽ കിടക്കുന്ന ആളും ഉറങ്ങുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ മനുഷ്യനാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തത്. ഇത് ശാന്തനായിട്ട് കൂർക്കം വലിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കാണാം. ഉണർന്നാ പ്രശ്നമായി, അതുവരെ ഇവൻ നല്ലവനാണ്, അങ്ങനെ കിടക്കും അല്ലേ? അപ്പോൾ ഇതേമാതിരിയാണ് ആളുകളുടെ സ്വഭാവം. ഇപ്പം ഞാൻ ഈ വക്കീലായി പണിയെടുത്തിരുന്ന കാലത്ത്, ഇപ്പോഴും ഞാൻ കുറച്ചൊക്കെ ഉണ്ട്, വക്കീൽ പണിയെടുത്തിരുന്ന കാലത്ത് ഒന്ന് രണ്ട് ഒരുപാട് കള്ളന്മാരെ കേസൊക്കെ നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ രാമൻ എന്ന് പറഞ്ഞൊരു കള്ളനുണ്ട്, അവൻ ഭയങ്കര മോഷ്ടാവാണ്, ഇടക്കിടക്ക് വരും, എന്നും അവൻ്റെ കേസാണ്. പക്ഷെ അവൻ എൻ്റെ ഓഫീസിൽ വന്നാൽ ഓഫീസിലകത്തേക്ക് വരില്ല, അവിടെ അങ്ങനെ നിൽക്കും. സാറേ ഇന്നല്ലേ നമ്മുടെ കേസ്, ആ ഞാൻ ആണ് കോടതിയിലെത്തിയ പോലെ ഞാനിപ്പോൾ അങ്ങോട്ട് കയറണില്ല. ഏ കയറണം, എന്നോട് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ അത് സാറേ ഞാനിപ്പോൾ അകത്ത് വന്നാൽ അവിടുന്ന് വല്ലതും പോയാൽ പിന്നെ ഞാനാണെന്ന് വിചാരിക്കും സാറേ. അതുകൊണ്ട് അപ്പോൾ അവനൊരു മൂല്യമുണ്ട് അവൻ്റെ മനസ്സിൽ. എൻ്റെ ഓഫീസിൽ കയറി അവൻ അകത്ത് നിൽക്കാത്തത് അവനെ സംശയിക്കരുത്. ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും സാധനം കാണാനില്ലാണ്ടായാൽ രാമൻ കൊണ്ടുപോയതെന്ന് ഞാൻ വിചാരിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് രാമൻ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ രാമനൊരു മൂല്യബോധം അവശേഷിക്കുന്നുണ്ട്.
ചടങ്ങിൽ മച്ചിങ്ങൽ സലാം ഹാജി അധ്യക്ഷനായി. പ്രൊഫസർ ഒ ജെ ചിന്നമ്മ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് professor T M Raveendran class എടുത്തു. സിദ്ദിഖ് മൗലവി അയിലക്കാട്, ഏട്ടൻ ശുകപുരം, Mercy Joy, K T Majeed, P V Udayakumar, T Muhammad Rafi, Badaruddin Guruvayur, Ashraf Manarikkal, E Sathyan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.